Welcome to AMMU PARU KEEGI'S WORLD. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ 2024-ലെ, I mean 2024-ലെ annual day ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ പോന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കിഗി പറയൂ.
അപ്പോൾ ഞങ്ങൾക്ക് 10ത്തിനും 12ത്തിനും
ബോർഡ് എക്സാം ഒക്കെ ആയതുകൊണ്ട് പരിപാടിയൊന്നും ഉണ്ടായില്ല.
ബോർഡ് എക്സാം ആയതുകൊണ്ട് പക്ഷെ കഴിഞ്ഞ വർഷമല്ല, ഞങ്ങൾ ആറാം ക്ലാസ്സിലൊക്കെ, ആറാം ക്ലാസ്സിലാണ് ഞങ്ങളുടെ
സിക്സ്ത് വെച്ചാണ് ഞങ്ങൾക്ക് last annual day
ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ആനുവൽ ഡേ എന്ന് പറയാനില്ല, ഇങ്ങനെ അത്ര ഗംഭീരമായിട്ടൊന്നുമില്ല, വെറുതെ അവാർഡ് സെറമണിയും പിന്നെ കിഡ്സിന്റെ ഡാൻസ് ആയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
അത് ലൈക്ക് അത് വേറെ ആൾക്കാർക്കൊന്നും ഉണ്ടായില്ല, ആകെ കിഡ്സിന് മാത്രം ഉണ്ടായില്ല. ഇതിപ്പോ LKGയും പ്രീ KG തുടങ്ങി നയൻത്ത് വരെ, പിന്നെ പ്ലസ് 2, പ്ലസ് 1 ഉണ്ട്.
പ്ലസ് 10th. പക്ഷെ സിക്സ് സ്റ്റാൻഡേർഡിൽ വെച്ച് 10th plus 10ത്തിനും പ്ലസ് ടുവിനൊക്കെ ഉണ്ടാവുന്നു തോന്നുന്നുണ്ട്. അവർക്ക് ജസ്റ്റ് ഡാൻസ് മാത്രം, ഡാൻസ് അല്ല, ചിലർക്ക് 10ത്തിനാണ്ട് ഇങ്ങനെ ഫാഷൻ അങ്ങനെ എന്തോ ആണ്, ഫാഷൻ ഷോ അങ്ങനെ എന്തോ. ഞങ്ങൾക്ക് അപ്പോൾ ഇപ്പൊ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വരാണ്. അപ്പോൾ അവിടുന്ന് അവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ പൈസ കൊടുത്ത് ഫുഡ് വാങ്ങിക്കാനൊക്കെ പറ്റും. പക്ഷെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചില്ല, അവിടെ കുറച്ച് നേരം നിന്നു. അവിടെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ സ്കൂളിലത്തെ 12ത്തിന്റെ ബാൻഡിന്റെ പെർഫോമൻസ് ആയിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു അവിടെ.
അത് കഴിഞ്ഞിട്ട് അവാർഡ് സെറമണി തുടങ്ങി. അപ്പൊ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, അവിടെ അവരുടെ കൂടെ ഫോട്ടോസും റീൽസും എടുക്കാമായിരുന്നു.
റീലെടുത്തു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അത്ര നേരം ഒന്നും അവിടെ നിന്നില്ല. ഇനിയും തന്നെ കുറേ ഞങ്ങൾ വന്നപ്പോൾ പിന്നെ കുറച്ച് പരിപാടി മാത്രം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി കുറേ പരിപാടി ഇനിയും നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി 12 മണിയൊക്കെ ആവുന്നതുകൊണ്ട് കഴിയുമ്പോൾ പരിപാടിയൊക്കെ അവിടെ ഞങ്ങൾ അപ്പോഴേക്ക് ഇറങ്ങി. അവിടുന്ന് ഫുഡ് കഴിക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ അവിടെ നല്ല തിരക്കായിരുന്നു. അതും പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ പെർഫോമൻസ് കഴിയുമ്പോൾ പാരൻസ് അവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അവിടുന്ന് ഫുഡ് കോർട്ടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ ഇരുന്ന് കഴിക്കാനും അത്ര സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഭയങ്കര ഫീൽഡായിരുന്നു എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചില്ല. ഞങ്ങൾ മാളിൽ നിന്ന് തിരിച്ചു വന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് സ്ഥലങ്ങൾ നോക്കിയിരിക്കുകയാണ്. എവിടുന്ന് കഴിക്കാൻ നോക്കുമ്പോൾ ഞങ്ങൾ അമീറാസ് കണ്ടു. അമീറാസ് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പോണ സ്ഥലമാണ്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അമീറാസിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അമീറാസിൽ പോയിട്ട് ഞങ്ങൾ ഷവർമയും പിന്നെ ഷവർമ കുബൂസ് അല്ല ഷവർമ, ഷവർമ പിന്നെ
അൽഫാം. അൽഫാമും.
അൽഫാം പിന്നെ ചോക്ലേറ്റ് ഷേക്ക് കുടിച്ചു. ഷവർമ അടിപൊളിയായിരുന്നു. ഷവർമയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നല്ല ചൂടിൽ കിട്ടിയ നല്ല, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അൽഫാമും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിച്ച പിന്നെ നമുക്കിങ്ങനെ അധികം ഓവറായി ഇട്ട് കഴിച്ച പോലെ തോന്നില്ല, ഭയങ്കര ലെസ്സായിട്ട് കഴിച്ച പോലെ തോന്നില്ല, ജസ്റ്റ് പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് ഇത്തിരി എരിവൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു പട്ടിക്കുട്ടീനോടോടി.
ഇവിടെ അയ്യോ, ഞാൻ കണ്ടില്ല. അച്ഛോ.
ആ.
ഇവള് നീ പറഞ്ഞോണ്ടോ എനിക്ക് കാണാൻ പറ്റിയില്ലേ? ആ, പറ.
ഞാൻ നോക്കാം നോക്കാം.
ആ, നീ പറഞ്ഞു.
എന്നിട്ട് ഞാൻ എവിടെ പറഞ്ഞെടുത്തേ?
എനിക്കറിയില്ല, നീയല്ലേ പറഞ്ഞിട്ടേ. ആ, അങ്ങനെ നമ്മളിപ്പോ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഷേക്ക് കുടിച്ച് ഇപ്പൊ തിരിച്ചു വന്നോണ്ടിരിക്കാ.
ഷേക്ക് കുടിച്ച് ഞങ്ങക്ക് നാളെ, ഞങ്ങക്ക് ഇത്ര നേരം സ്റ്റഡി ലീവ് ആയിരുന്നു കേട്ടോ.
നാളെയും സ്റ്റഡി ലീവാ.
7 ദിവസം സ്റ്റഡി ലീവ്, 8 ദിവസമല്ലേ സ്റ്റഡി ലീവ് ആയിരുന്നു. Social model 2 exam, model 2 exam ആണ് ഞങ്ങളുടെ ലാസ്റ്റ് എക്സാം. അപ്പോൾ അതിൻ്റെ സ്റ്റഡി ലീവ് ആയിരുന്നു. അപ്പോൾ നാളെയാണ് ലാസ്റ്റ് എട്ടാമത്തെ ദിവസം സ്റ്റഡി ലീവിനുള്ളത്. അപ്പോൾ 15-ാം തീയതി ഇന്നായിരുന്നു ഞങ്ങൾക്ക് annual day. അപ്പോൾ നാളെയും കൂടി പഠിച്ചു കഴിഞ്ഞിട്ട്
അച്ചോടോ.
അപ്പോൾ നാളെയും
ഒന്ന് ഓവർടേക്ക് ഓവർടേക്ക്, കാണാനാ കാണാനാ. അച്ഛൻ ഇത്തിരി കൂടെ സ്പീഡിൽ പോ. ആ, അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മുടെ വ്ളോഗ്.
നാളെയും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എക്സാം ആണ്. പിന്നെ ഫുള്ള്
ഈ കേക്ക് ആക്ച്വലി ഇത്രയൊന്നും സംസാരിക്കില്ല. ഈ വ്ളോഗ് കണ്ട അവളെ എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കും. അവള് ക്ലാസ്സിൽ വന്ന കേക്ക് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും ഇങ്ങനെ.
ഇവളാണെങ്കിൽ വ്ളോഗിൽ ആ, പിന്നെ ക്ലാസ്സിൽ വേറെ
ഒരാൾക്കാരുടെ അടുത്ത് പോലും സംസാരിക്കില്ല അവള്. ആ, ഇത്തിരി കൂടെ ഫസ്റ്റ്. ഏ.
Thank you.
അത് അതിടും.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ആ, ഞങ്ങളുടെ ഡോഗ് പോട്ടെ, അത് കാണിച്ചു തരാം.
സംഗീതം മണിവിളക്കു വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമ.